സ്കൂളിന്റെ മുറ്റത്ത് പച്ചക്കറികൾ ഉച്ചഭക്ഷണത്തിന് ഉപയോഗിച്ചിട്ടും തീരാതെ വന്നപ്പോൾ പുത്തൻ ആശയവുമായി മാട്ടറ കാരീസ് UP school. School മുറ്റത്തെ പൊതുജനങ്ങൾക്കായി കുട്ടി പച്ചക്കറി കടയൊരുക്കി വിഷരഹിത പച്ചക്കറികൾ കുട്ടികൾ വിൽപ്പന നടത്തി. 21 ഇനങ്ങളിൽപ്പെട്ട പച്ചക്കറികളാണ് കടയിൽ ഇടം നേടിയത്. ഈ അധ്യയന വർഷത്തിൽ 4 ഘട്ടങ്ങളിലായാണ് സ്കൂൾ PTA-യും അധ്യാപകരും കുട്ടികളും ചേർന്ന് കൃഷിയിറക്കിയത്. സ്കൂൾ പരിസരത്ത് 500-ലധികം തൈകൾ ഓരോ ഘട്ടങ്ങളിലും നട്ടുപിടിപ്പിക്കാറുണ്ട്. മികവാർന്ന പ്രവർത്തനത്തിന് ശക്തമായ പിന്തുണയുമായി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ 1.25 ലക്ഷത്തോളം രൂപ മുടക്കി കൃഷിത്തോട്ടം പൂർണ്ണമായും പ്ലംബിംഗ് ചെയ്ത് സ്പ്രിംക്ലറുകൾ ഫിറ്റ് ചെയ്ത് നൽകിയാണ് കൃഷി കൂടുതൽ ഉഷാറായത്. വിളവുകൾ വർദ്ധിച്ചു. 110 കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിലെ ഉച്ചഭക്ഷണത്തിനുള്ള മിക്കവാറും പച്ചക്കറിയും സ്കൂളിൽ നിന്ന് തന്നെ എടുക്കുന്നു. ഈ നാളുകളിൽ വിളവെടുപ്പ് എന്തു നടത്തിയിട്ടും പച്ചക്കറികൾ തീരാതെ വന്നതോടെയാണ് വിപണനത്തെക്കുറിച്ച് ആലോചിച്ചത്. സംഭവം കേട്ടതോടെ കുട്ടികൾ ആവേശഭരിതരായി. സ്കൂൾ മുറ്റത്ത് ഓലമെടഞ്ഞും അലങ്കരിച്ചും മനോഹരമായ കട നിർമ്മിച്ചു. പയർ, തക്കാളി, മുളക്, വാഴക്കുലകൾ, കൂർക്ക, ചേന, പടവലം, മത്തങ്ങ തുടങ്ങി 21 ഇനങ്ങളിൽപ്പെട്ട പച്ചക്കറികൾ നിരത്തി. കർഷക വേഷമണിഞ്ഞ കുട്ടികൾ കച്ചവടക്കാരായി. വിഷരഹിതമായ പറുദീസയിലെ പച്ചക്കറികൾക്ക് മൂല്യം എത്രയോ മുകളിലാണ് എന്നതിനാൽ വിലയിടാതെ ഇഷ്ടമുള്ള തുക നൽകാം എന്ന് ബോർഡും വെച്ചു. മാതാപിതാക്കളും നാട്ടുകാരും എത്തിയതോടെ കട ഉദ്ഘാടനത്തിനൊരുങ്ങി. ഉദ്ഘാടനം ചെയ്യാനെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji കട കണ്ടതോടെ അത്ഭുതപ്പെട്ടു. ആവേശം തുളുമ്പിയ ഉദ്ഘാടനത്തിൽ വാർഡ് മെമ്പർ സരുൺ തോമസ് ആദ്യ ഉപഭോക്താവായി. പഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji ആദ്യ വിൽപ്പന നിർവഹിച്ചതോടെ കുട്ടിക്കർഷകർ കച്ചവടം തുടങ്ങി. ചുരുങ്ങിയ സമയം കൊണ്ട് സാധനങ്ങൾ പിടിച്ചുപറിച്ച് തീർന്നു. പണപ്പെട്ടിയിൽ 5000-ത്തോളം രൂപയും എത്തി. കുട്ടി പച്ചക്കറിക്കട ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മിസ്ട്രസ് തങ്കമ്മ EJ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോർജ് ഇലവങ്കുന്നേൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. PTA president Pankajakshan Kuttanikkal, Ulikkal Krishibhavan കൃഷി assistant Harindranath, PTA vice president Sibi Vettukallamkuzhi, Roy Vettimuttil, SRG convener Anjana Sagar എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ സരുൺ തോമസ് സ്വാഗതവും സീഡ് ക്ലബ് കോർഡിനേറ്റർ ശ്രീഷ CV നന്ദിയും പറഞ്ഞു. അധ്യാപകരായ പ്രീതീഷ് ജോസഫ്, സയോണ ജോസ്, സൗമ്യ ജോസഫ്, ജോത്സ്ന ജോർജ്, ഷിജി എന്നിവർ നേതൃത്വം നൽകി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, 10 ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര താർ. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും 3 ലക്ഷം രൂപ.
മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. Boby Chemmanur International Jewellers, traditionally trusted for.